ബോക്സ് ഓഫീസിൽ തകർത്തോടുകയാണ് prithviraj ബ്ലസി ടീമിന്റെ aadujeevitham. മികച്ച അഭിപ്രായം നേടി ഓരോ ദിവസവും ചിത്രം പുതു ചരിത്രം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് ചിത്രം 2 ദിവസം കൊണ്ട് 30 കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. അവധി ദിനങ്ങൾ തുടർച്ചയായി വന്നത് മറ്റു സിനിമകളുടെ റിലീസ് ഇല്ലാത്തതും സിനിമയ്ക്ക് വലിയ കളക്ഷൻ നേടാൻ കാരണമായി. ഇന്നും നാളെയുമായി വലിയ രീതിയിലുള്ള അഡ്വാൻസ് ബുക്കിംഗ് ആണ് സിനിമയ്ക്ക്. ഫാൻസ് ഷോകൾ ഇല്ലാതെയാണ് ചിത്രം ആദ്യ ദിനം പ്രദർശിപ്പിച്ചത്. എന്നിരുന്നാലും 5.83 കോടി രൂപയാണ് ആദ്യ ദിവസ കളക്ഷൻ. സിനിമയുടെ ആദ്യ ദിന ആഗോള കളക്ഷൻ 16.73 കോടി രൂപയാണ്. ലോകമെമ്പാടുമുള്ള 1724 സ്ക്രീനുകളിൽ നിന്നാണ് ചിത്രം ഈ നേട്ടം കൈവരിച്ചത്. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷനും ആടുജീവിതത്തിനാണ്. നിർമ്മാതാക്കൾ തന്നെയാണ് ഔദ്യോഗിക കളക്ഷൻ കണക്കുകൾ പുറത്തുവിട്ടത്. സിനിമയുടെ ഗ്രോസ് കളക്ഷൻ ആദ്യവാരം 60 കോടി പിന്നിട്ടേക്കുമെന്നും പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വേഗത്തിൽ 50 കോടി ക്ലബിലെത്തുന്ന ആദ്യ മലയാള സിനിമയായി aadujeevitham മാറും. 2024 മലയാളത്തിന്റെ കണക്കെടുത്താൽ നിലവിൽ മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബനാണ് ഒന്നാമത്. ബോക്സ് ഓഫീസിൽ 5.85 കോടി നേടിയാണ് മലൈക്കോട്ടെ വാലിബൻ ആദ്യ ദിനം മാറിയത്. 3.35 കോടി നേടി മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മൂന്നാം സ്ഥാനത്ത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി കർണാടകയിൽ നിന്നും ആദ്യ ദിനം 1 കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടുന്ന സിനിമയായും aadujeevitham മാറി. തമിഴ്നാട്ടിലും മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. മലയാളത്തിന്റെ മാസ്റ്റർ പീസ് സിനിമകളിൽ ഒന്ന് എന്നാണ് ചിത്രത്തെ പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നത്. ER റഹ്മാന്റെ സംഗീതവും സുനിൽ KSന്റെ ഛായാഗ്രഹണവും റസൂൽ പൂക്കുട്ടിയുടെ ശബ്ദമികവുമെല്ലാം സിനിമയുടെ മുതൽക്കൂട്ടാണ്. പൃഥ്വിരാജിന്റെ കഥാപാത്രമായ നജീബിന്റെ മരുഭൂമിയിലെ ദുരിത ജീവിതം വെളിവാക്കുന്ന ചിത്രത്തിന്റെ റിലീസ് ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. 15 വർഷത്തിന് മുൻപ് തുടങ്ങിയ സിനിമാ ചർച്ചകൾ 2008 പ്രാരംഭ വർക്കുകൾ ആരംഭിച്ചെങ്കിലും വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ 2018 ചിത്രീകരണം ആരംഭിച്ചത്. ഏറ്റവും അധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് പൂർത്തിയായത്. നേരത്തെ കമൽഹാസൻ, മണിരത്നം, രാജീവ് മേനോൻ, തെലുങ്ക് സംവിധായകനായ അജയ് ഭൂപതി, ഛായാഗ്രാഹകൻ രവി കെ ചന്ദ്രൻ തുടങ്ങി നിരവധി പേർ ആടുജീവിതത്തിന് ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചിരുന്നു. അതേസമയം aadujeevitham വ്യാജ പതിപ്പ് അപ്ലോഡ് ചെയ്തത് കാനഡയിൽ നിന്നെന്ന് കണ്ടെത്തി. മലയാളികളെ കേന്ദ്രീകരിച്ച് സൈബർ സെൽ അന്വേഷണം നടത്തുകയാണ്. ഒന്നിലധികം സ്ഥലങ്ങളിൽ നിന്ന് ചിത്രം പകർത്തിയതായും സംശയമുണ്ട്. മലയാളികളുടെ വാട്സ്ആപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകൾ സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ദിവസം ചിത്രം മൊബൈലിൽ പകർത്തിയ ചെങ്ങന്നൂർ സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. സി സിനിമാസ് തിയേറ്റർ ഉടമയുടെ പരാതിയിലാണ് സിനിമ കാണാനെത്തിയ ആളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തെങ്കിലും ദൃശ്യങ്ങൾ കാണുന്നില്ല എന്നാണ് പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം പോലീസ് പറഞ്ഞത്. ഫോൺ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും ഇവർ അറിയിച്ചു. aadujeevitham സിനിമയുടെ വ്യാജ പതിപ്പിനെതിരെ സംവിധായകൻ ബ്ലസ്സിയാണ് പരാതി നൽകിയത്. എറണാകുളം സൈബർ സെല്ലിലാണ് ബ്ലസ്സി പരാതി നൽകിയത്.
സമൂഹ മാധ്യമങ്ങൾ വഴി സിനിമ പ്രചരിപ്പിച്ചവരുടെ സ്ക്രീൻഷോട്ടുകളും കൈമാറി. സമൂഹ മാധ്യമങ്ങളിലും വിവിധ വെബ്സൈറ്റുകളിലും സിനിമ പ്രചരിപ്പിക്കുന്നത് തടയണമെന്നും സിനിമ അപ്ലോഡ് ചെയ്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പരാതിയിലുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോകുന്നത് വിലക്കുന്നതടക്കമുള്ള കടുത്ത നിയമ നടപടികളിലേക്കാണ് സൈബർ സെൽ നീങ്ങുന്നത്. സിനിമാ വ്യവസായത്തെ ബാധിക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ കർശന നിയമങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് aadujeevitham അണിയറ പ്രവർത്തകർ അറിയിച്ചു. News desk, Keralakaumudi.